അങ്ങനെ ജനങ്ങളുടെ വിധിയെടുത്തു കഴിഞ്ഞു. ഇനി കണക്ക് കൂട്ടലുകളുടെ ദിവസങ്ങളാണ്. കീഴ്ഘടകങ്ങളിലെ പ്രാഥമിക റിപ്പോർട്ടൊക്കെ അനുസരിച്ച് കുറഞ്ഞ ഭൂരിപക്ഷത്തിന് എം സ്വരാജ് വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് LDF. അതേസമയം ഭരണവിരുദ്ധ വികാരവും ഉയർന്ന പോളിംഗും മികച്ച വിജയത്തിലേക്ക് എത്തിക്കുമെന്ന് യു ഡി എഫ് ക്യാമ്പ് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ തവണത്തേതിനേക്കാൾ നില മെച്ചപ്പെടുത്തുമെന്ന കണക്കുകൂട്ടലിലാണ് എൻ ഡി എ ക്യാമ്പ്. പതിനയ്യായിരത്തിന് മുകളിൽ വോട്ടാണ് പി വി അൻവറിന്റെ പ്രതീക്ഷ. നിലമ്പൂരിൽ നിന്ന് ബെൻസൺ ബാബുവോട് നമുക്കിപ്പം ബെൻസനോട് ചോദിക്കാം, എന്താണ് നിലവിലെ മുന്നണികളുടെയൊക്കെ പ്രതീക്ഷകൾ എന്ന്. ബെൻസ, ഗുഡ് മോർണിംഗ്. പറഞ്ഞ പോലെ എല്ലാവരും തികഞ്ഞ പ്രതീക്ഷയിലാണ്. ഇടതുമുന്നണി ആവട്ടെ, യു ഡി എഫ് ആവട്ടെ, പി വി അൻവർ ആവട്ടെ, എല്ലാവരും തികഞ്ഞ പ്രതീക്ഷ, എല്ലാവരും വിജയപ്രതീക്ഷ ഒരേപോലെ ഒരേ സ്വരത്തിൽ പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. വോട്ടെടുപ്പ് കഴിഞ്ഞുള്ള തൊട്ടടുത്ത ദിവസം നമ്മൾ സംസാരിക്കുമ്പോൾ എന്താണ് നിലമ്പൂരിലെ കാഴ്ചകൾ Benson?
Sethulakshmi, good morning. നിലമ്പൂരിന്റെ വോട്ടുകളെല്ലാം തന്നെ പെട്ടിയിലായി കഴിഞ്ഞു. ഇനി രണ്ട് ദിവസം കാത്തിരിക്കണം. ഇരുപത്തിമൂന്നാം തീയതിയാണ് ആ സസ്പെൻസ് പൊളിയുക. അപ്പോൾ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇരു മുന്നണികളും അതോടൊപ്പം തന്നെ അൻവറും വലിയ വിജയപ്രതീക്ഷയിലാണുള്ളത്. ഇന്നലെ വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഓരോ മുന്നണികളുടെ ഭാഗത്തു നിന്നും അവരുടെ പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നു. അവർ പറയുന്നത് യു ഡി എഫ് ക്യാമ്പിൽ നിന്നും ഏകദേശം പന്ത്രണ്ടായിരം പതിനയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുമെന്ന ശുഭപ്രതീക്ഷയാണ് അവർക്കുള്ളത്. എന്നാൽ വിജയപ്രതീക്ഷ തന്നെ LDF ക്യാമ്പും പങ്കുവെക്കുന്നു. വലിയ വോട്ട് നേടും, നിയമസഭയിലേക്ക് എത്തുമെന്ന് അൻവറും വിജയപ്രതീക്ഷയടക്കം പങ്കുവെക്കുന്നുണ്ട്. കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ പോൾ ചെയ്തതിനേക്കാൾ വോട്ട് ഇന്നലെ വോട്ട് ഇവിടെ പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് സമാനമായ രീതിയിൽ ഏകദേശം അതിനോടടുത്ത് തന്നെ വോട്ട് പോൾ ചെയ്യപ്പെട്ടു. അപ്പോൾ ഉയർന്ന പോളിംഗ് ശതമാനം, അതായത് ഉപതെരഞ്ഞെടുപ്പുകളിൽ സാധാരണ കാണുന്നതിനേക്കാൾ ഉയർന്ന പോളിംഗ് ശതമാനം വന്നിട്ടുണ്ട്. ഈ പോളിംഗ് ശതമാനം ഓരോ മുന്നണികളും അവർക്ക് അവർക്ക് ഉപകാരമാകും അല്ലെങ്കിൽ അവർക്ക് ഗുണകരമാകുമെന്ന പ്രതീക്ഷയിലാണുള്ളത്. LDF ക്യാമ്പിനെ സംബന്ധിച്ചിടത്തോളം അവർ അമരമ്പലം പഞ്ചായത്ത്, പോത്തുകല്ല്, അതോടൊപ്പം തന്നെ നഗരസഭ ഇവിടങ്ങളിലെ ഉയർന്ന പോളിംഗ് അവർക്ക് ഗുണകരമാകുമെന്ന പ്രതീക്ഷയിലാണ്, വിലയിരുത്തലുകളിലാണ് ഉള്ളത്. കാരണം നമുക്കറിയാം, അമരമ്പലം പഞ്ചായത്ത് ഏറെക്കാലമായി LDF ഭരിക്കുന്ന പഞ്ചായത്താണ്. വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന പഞ്ചായത്താണ്. അപ്പോൾ ഈ പഞ്ചായത്തുകളിൽ വന്നിട്ടുള്ള ഉയർന്ന പോളിംഗ് ശതമാനം LDF ക്യാമ്പിന് വലിയ വിജയപ്രതീക്ഷ നൽകുന്നു. വലിയ മുന്നേറ്റം ഈ മേഖലകളിൽ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് അവർ കരുതുന്നു. അതോടൊപ്പം തന്നെ മറ്റ് പഞ്ചായത്തുകൾ, ഈ പറഞ്ഞ മൂന്ന് പഞ്ചായ രണ്ട് പഞ്ചായത്ത് നഗരസഭ ഒഴികെയുള്ള മറ്റു പഞ്ചായത്തുകളിൽ ഈ ഭരണവിരുദ്ധ വികാരമുണ്ട്. ആ ആ വോട്ടുകൾ യു ഡി എഫിന് ലഭിക്കും, അത് വിജയത്തിലേക്ക് ഉണ്ടാകും, വിജയത്തിലേക്ക് കടക്കാനാകുമെന്ന പ്രതീക്ഷയാണ് യു ഡി എഫ് ക്യാമ്പിനുള്ളത്. എന്നാൽ അത്തരത്തിലല്ല, ഭരണവിരുദ്ധ വികാരമില്ല. ഈ മേഖലകളിലെല്ലാം തന്നെ യു ഡി എഫിനുള്ളിൽ ഉള്ള പ്രശ്നങ്ങൾ അത് തങ്ങൾക്ക് വോട്ടായി മാറുമെന്ന പ്രതീക്ഷയാണ് LDF ക്യാമ്പിനുള്ളത്. പക്ഷേ ഏറ്റവും ഇതിലേറ്റവും ഫാക്ടറായി വരുന്നത് അൻവർ നേടുന്ന വോട്ടുകളാണ്. വഴിക്കടവ് പഞ്ചായത്തിൽ വലിയ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ അൻവറിന് സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. അവിടെ നിന്നും കൂടുതൽ വോട്ടുകൾ അൻവറിന് നേടാനാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, വിലയിരുത്താൻ സാധിക്കുന്നത്. കാരണം ആ മേഖലകളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള പ്രചാരണ പരിപാടികൾ അൻവറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയാം, ഈ കഴിഞ്ഞ ഇരുപത്തിരണ്ട് ദിവസത്തെ പ്രചാരണം ഇത്രയും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള പ്രചാരണമായിരുന്നു അൻവറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അപ്പോൾ അത് ഏത് നിലയ്ക്കാണ് അത് പ്രതിഫലിക്കാൻ പോകുന്നത് എന്നതിനെ പറ്റി ഒരു വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. അത് വോട്ട് അല്ലെങ്കിൽ പെട്ടി തുറന്നാൽ മാത്രമേ അത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ഈ പൊട്ടിക്കലാശം അടക്കം ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു പ്രചാരണമായിരുന്നു അൻവറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. വളരെ വ്യത്യസ്തമായ ഒരു ശൈലിയായിരുന്നു അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് വോട്ടർമാരെ ഏത് നിലയ്ക്കാണ് സ്വാധീനിച്ചിട്ടുള്ളത് എന്ന് അത് വോട്ട് എണ്ണിക്കഴിയുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. പക്ഷേ ഒരു പ്രാഥമിക വിലയിരുത്തലുകൾക്ക് പ്രകാരം, അതായത് വോട്ടെടുപ്പിന് ശേഷം മണിക്കൂറുകൾ പിന്നിടുന്നു, താഴെത്തട്ടിൽ നിന്ന് ലഭിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം ഇവർ കൂട്ടിക്കിഴിക്കലുകൾ നടക്കുകയാണ്. ആ കൃത്യമായിട്ടുള്ള ഒരു കണക്കുകളിലേക്ക് ഒരു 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 നിഗമനത്തിലേക്ക് എത്തിച്ചേരുന്നതേ ഉള്ളൂ. എങ്കിലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അൻവർ നേടുന്ന വോട്ടുകൾ രണ്ട് മുന്നണികളെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിനെയും എൽ ഡി എഫിനെയും സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ ഇത്തവണ ഏഴായിരത്തി എഴുന്നൂറിലധികം കന്നി വോട്ടർമാരുണ്ട്, പുതിയ വോട്ടർമാരുണ്ട്. അപ്പോൾ ഈ ഈ യുവ വോട്ടർമാരുടെ വോട്ടുകൾ അതും ഏറെ പ്രധാനപ്പെട്ടതാണ്. സൂചിപ്പിച്ചതുപോലെ തന്നെ ഓരോ പഞ്ചായത്തുകളിലും വന്നിട്ടുള്ള ഉയർന്ന പോളിംഗ് തങ്ങൾക്ക് അനുകൂലമാകുമെന്ന് തന്നെയാണ് ഓരോ മുന്നണികളും പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ഉയർന്നു വന്നിട്ടുള്ള ഓരോ ആരോപണങ്ങളും വോട്ടെടുപ്പിന് തൊട്ട് മുൻപും വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഈ ആരോപണങ്ങൾ പലതും ഉയർന്നു വരുന്നുണ്ടായിരുന്നു.
ശരി,
അതിനെല്ലാം അതെല്ലാം ഏത് നിലയ്ക്ക് ഈ വോട്ടർമാരെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. ഇപ്പോൾ ഇന്ന് LDF സ്ഥാനാർത്ഥി എം സ്വരാജ് ഇവിടെ ഇല്ല. സംസ്ഥാന സെക്രട്ടേറിയറ്റ് പങ്കെടുക്കുന്നതിനായി തിരുവനന്തപുരത്തേക്ക് പോയിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റിലും ഇക്കാര്യങ്ങളെല്ലാം കൃത്യമായും ചർച്ചയാകും. എന്തൊക്കെയാണ് ഈ ഒരു വോട്ടെടുപ്പിൽ വോട്ടെടുപ്പിനെ സ്വാധീനിച്ചിട്ടുള്ളത്?
ഓക്കെ ഓക്കെ ബിൻസൺ, നമുക്ക് ഇനി വീണ്ടും വിശദമായി തന്നെ നിലമ്പൂരിലേക്ക് വരാം. ഇപ്പോൾ ഈ വോട്ടെടുപ്പ് കഴിഞ്ഞു, അതിനുശേഷമുള്ള കൂട്ടിക്കിഴിക്കലുകളിലേക്കാണ് സ്ഥാനാർത്ഥികൾ എല്ലാവരും എല്ലാവരും ഈ പറഞ്ഞ പോലെ തികഞ്ഞ വിജയപ്രതീക്ഷയിലുമാണ്. ഇടതുമുന്നണിയും അതുപോലെ തന്നെ യു ഡി എഫും പി വി അൻവറും ഒക്കെ വിജയപ്രതീക്ഷ ഒരുപോലെ പങ്കുവയ്ക്കുന്നു. പി വി അൻവർ കൃത്യമായിട്ടുള്ള ഭൂരിപക്ഷം പോലും ഒക്കെ പ്രവചിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഈ ആത്മവിശ്വാസം മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രകടിപ്പിച്ചത്. ഒപ്പം എൻ ഡി എ ക്യാമ്പും ഈ പറഞ്ഞതുപോലെ നല്ല ആത്മവിശ്വാസത്തിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. അവരുടെ വോട്ട് ഷെയറൊക്കെ കൂട്ടുമെന്ന് പറയുന്നുണ്ട്.